കഴിഞ്ഞ വീഡിയോയിൽ നമുക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ തായ്വാൻ പേരയുടെ പിന്നെ ഉമ്മർ ചാമയുടെ തൈകൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് കുറേ പേര് വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ അഡ്രസ്സ് അയച്ചവർ കുറച്ച് പേരെ അയച്ചുള്ളായിരുന്നു. ഏകദേശം ഒരു അറുപത് പേര് മാത്രമേ അഡ്രസ്സ് അയച്ചുള്ളായിരുന്നു. നമ്മൾ അമ്പത് തൈ കൊടുക്കാന്നാണ് പറഞ്ഞത്. ഉമ്മർ ചാമ്പയുടെ ഇരുപത്തഞ്ച് തൈ, തായ്വാൻ പിങ്കിന്റെ ഇരുപത്തഞ്ച് തൈ കൊടുക്കാന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഈ അറുപത് പേർക്കും അയച്ചു കൊടുക്കുന്നതായിരിക്കും, തീർച്ചയായിട്ടും അറുപത് പേർക്കും അയച്ചു കൊടുക്കുന്നതായിരിക്കും. അത് നമ്മുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ആട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മൾ അവർക്ക് നമ്പർ ഇപ്പൊ യൂട്യൂബിലെ കമന്റ് ബോക്സിൽ വന്നിട്ട് അഡ്രസ്സ് തരാൻ കുറേ പേർക്ക് മടിയുണ്ട്. അപ്പം നമ്മളത് അന്നേരം ഓർത്തില്ല, എന്താ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ, അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുമോ നമ്മൾ ഓർത്തില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ പുതിയൊരു സിം എടുത്തിട്ടുണ്ട്, ജിയോയുടെ ഒരു സിമ്മാണ്. അപ്പം ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. സിം കട്ടായി പോവുക. അപ്പം ഇതിലേക്ക് നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. വേണ്ട തൈകൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓൾറെഡി നമുക്കിപ്പം ഉമ്മർ ചാമ്പയുടെയും തായ്വാൻ പിങ്ക് പേരയുടെയും ഓർഡർ ഏകദേശം കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഏകദേശം ഇനിയിപ്പോൾ പുതിയ കമ്പ് കിട്ടുമോ അറിയത്തില്ല. ഇനി അങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഓർഡർ എടുത്തിട്ട് അയച്ചു തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓൾറെഡി അറുപത് തൈ അതിന് വേണ്ടി കൊടുക്കാനായിട്ടുണ്ട്. അപ്പം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് തരാൻ പോകുന്നതെന്ന് പറയുന്നതിന് മുമ്പേ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിരുന്ന ഉമ്മർ ചാമ്പയുടെയും തായ്വാൻ പിങ്ക് പേരയുടെയും തൈകൾ എങ്ങനെയാണ് ലെയർ ചെയ്ത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബാ, നമ്മൾ ലെയർ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത് ഇത്രയും ഐറ്റംസ് ആണ്. ഇത് കൊക്കോപീറ്റാണ്, ചകിരിച്ചോറ്. പിന്നെ നമുക്ക് ഓൾറെഡി ഇവിടെ ചകിരിച്ചോറുണ്ട്, പക്ഷെ അത് കറ കളയാത്ത ചകിരിച്ചോറായതുകൊണ്ട് നമ്മളിത് കടയിൽ നിന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏകദേശം ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് മുപ്പത് മിനിറ്റ് വെക്കണം. ഒരു ക്യാനിലോ മറ്റോ പൊട്ടിച്ചിട്ടിട്ട് ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് മുപ്പത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാൻ പാകത്തിനാവും. ഇത് കംപ്രസ്ഡ് ചെയ്ത് വന്നേക്കുന്നതാണ്. ഇതാണ് നമ്മൾ ലെയർ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച ഒരു സാധനം. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ബ്ലേഡാണ്. ഒരു നാല് ബ്ലേഡ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്ന ടൈ ആണ്. ഇത് മുകളിലും താഴെയും കെട്ടി വെക്കാൻ വേണ്ടി ടൈ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നൂറെണ്ണം ഉണ്ട്, നൂറ് ടൈ ഉണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് എന്താ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കവറാണ്. ഇതിനകത്താണ് നമ്മൾ ഈ വളവും പിന്നെ മണ്ണും കൊക്കോപീറ്റും എല്ലാം മിക്സ് ആക്കിയിട്ട് ഇതിനകത്ത് നിറച്ചാണ് കെട്ടി വെക്കുന്നത്. എല്ലാം കാണിച്ചു തരാം. പിന്നെ ഉള്ളത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്, ഇവിടെ അടുത്തൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ ചാണകപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. അഞ്ച് കിലോ അഞ്ച് കിലോ വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം ഇത് മതിയായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ മണ്ണും കൊക്കോപീറ്റും എല്ലാം മിക്സ് ആക്കിയാണ് ലെയർ ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അപ്പം ഇത് അമ്പത് തൈ ആക്കാൻ വേണ്ടി അഞ്ച് കിലോ മതിയായിരിക്കും. അപ്പം നമ്മുടെ കൊക്കോപീറ്റ് ചകിരിച്ചോറ് നമുക്ക് കുതിർക്കാൻ വേണ്ടി ഇടാം. ഡ്രമ്മിൽ വെള്ളം നിറച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
നല്ല കംപ്രസ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. നല്ല ആ, ഇങ്ങനെ പൊട്ടിച്ച് നമുക്ക് മുപ്പത് മിനിറ്റ് ഏകദേശം ഇട്ട് വെക്കേണ്ടി വരും. ഏകദേശം വെള്ളമായിട്ടുണ്ട്, ഇത് ഓഫാക്കാം. ഈ കൊക്കോ പീറ്റ് വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് നേരമായി. ഇനി നമുക്കിതിനകത്തേക്ക് ആദ്യം നമുക്ക് മണ്ണിടാം. മണ്ണും നമ്മളിതിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം ലെയർ ചെയ്യാൻ തൈ വെക്കുന്ന സമയത്ത് നമുക്കൊരു നനവ് വേണം. അതുകൊണ്ട് നമുക്കിതിനകത്തേക്ക് മണ്ണ് ഇട്ട് ചാണകപ്പൊടി ഇടാം. ഇതിനകത്ത് കുറച്ച് കല്ലൊക്കെ ഉണ്ട്, അതെല്ലാം നമ്മൾ പെറുക്കി മാറ്റണം. വേറെ സ്ഥലത്തുനിന്ന് പോയിട്ട് കറുത്ത മണ്ണ്, നല്ല വളക്കൂറുള്ള മണ്ണ് നമ്മൾ കൊണ്ടുവന്നതാണ്. നമ്മളിവിടെ ഇറക്കിയത് മൊത്തം ആ, ചുവന്ന മണ്ണാണ്, വളക്കൂറില്ലാത്ത മണ്ണ്. അപ്പോൾ ഇത് നമുക്കിതിനകത്തേക്ക് ഇടാം. ഏകദേശം ഒരു ഇരുപത് കിലോളം മണ്ണ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് കിലോ ചാണകപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ചാണകപ്പൊടിയാണ്. ഇത് എന്താ നല്ല ചാണകപ്പൊടി കേട്ടോ. കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചാണ്, പക്ഷെ എന്നാലും നല്ലൊരു ഈർപ്പൊക്കെ ഉണ്ട്. നല്ല ചാണകപ്പൊടിയാണ്. ഇത് നമ്മൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ആക്കണം. മിക്സ് ആക്കുന്ന സമയത്ത് വെള്ളം കുറയും, കാരണം നമ്മളിതിനകത്ത് മണ്ണിട്ടു. ചാണകപ്പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഈ വെള്ളം ഇതെല്ലാം കുടിക്കുന്നതായിരിക്കും. അപ്പം നമ്മളിതൊക്കെ ഇങ്ങനെ ഇവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ആ, ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഇതൊക്കെ ഈ ഒരു ഡ്രമ്മിലിട്ടിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ആ, പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് ഉപയോഗിച്ചാൽ മതി, എടുത്താൽ മതി. അതുവരെ നമുക്ക് ഈ ലെയർ ചെയ്യാനുള്ള കമ്പ് കട്ട് ചെയ്യാം. കാണിച്ചു തരാം. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റുന്ന വാളരിപ്പയറിന്റെ വിത്ത്. കുറേ പേര് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചായിരുന്നു വാളരിപ്പയറിന്റെ വിത്ത് ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. പക്ഷേ അവരൊന്നും അഡ്രസ്സ് അയച്ചു തന്നില്ല. അതുകൊണ്ട് നമ്മളൊരു സിം എടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിന്റെ വിത്തും അതേപോലെ നിത്യവഴുതനയുടെ വിത്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിത്യവഴുതന നമ്മുടെ വിളവെടുത്തതും നമ്മളൊന്ന് കാണിച്ചു തരാം. ഈ നിത്യവഴുതനയുടെ വിത്തും വാളരിപ്പയറിന്റെ വിത്തും നമ്മൾ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരുന്നതായിരിക്കും. ഏകദേശം ഒരു ഇവിടെ നമ്മൾ നട്ടേക്കുന്ന മൂന്നാണേ നട്ടിട്ടുള്ളൂ. നമ്മൾ വാളരിപ്പയറിന്റെ വിത്ത് ഒരു പത്തെണ്ണവും അതേപോലെ നിത്യവഴുതനയുടെ വിത്ത് ഒരു പത്തെണ്ണം വെച്ചായിരിക്കും അയച്ചു കൊടുക്കുന്നത്. ഇത് രണ്ടും ഒന്നിച്ചായിരിക്കും അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അതായത് ഒരാൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വാളരിപ്പയറും നിത്യവഴുതന ഒന്നിച്ചായിരിക്കും അയച്ചു കൊടുക്കുന്നത്. പിന്നെ കുറേ പേര് നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് റെഡ് ലേഡി പപ്പായയുടെ വിത്ത് വേണമെന്ന് പറഞ്ഞായിരുന്നു. ഒരിക്കലും നമുക്ക് അങ്ങനെ ആക്കാൻ കഴിയില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇതിന്റെ കുരു, ഇതിനകത്ത് കുരു ഉണ്ടാവും, ഇഷ്ടംപോലെ കുരു ഉണ്ടാവും. പക്ഷേ ആ ഒരു കുരു എടുത്ത് നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡ് ലേഡി പപ്പായ ആവൂല. അപ്പോൾ കുറേ പേർക്ക് റിപ്ലൈ കൊടുത്തായിരുന്നു. പക്ഷേ കുറേ പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് ഈ റെഡ് ലേഡി പപ്പായയുടെ വിത്ത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഈ റെഡ് ലേഡി പപ്പായ എന്ന് പറയുന്നത് നമുക്ക് നേഴ്സറി പോയിട്ട് അതിൻ്റെ തൈ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഒരു റെഡ് ലേഡി പപ്പായ കിട്ടുള്ളൂ, ഉണ്ടാവുള്ളൂ. കുരു നട്ട് കഴിഞ്ഞാൽ നമുക്ക് റെഡ് ലേഡി കിട്ടൂല, വേറെ ഒരു മിക്സ് ആയിട്ടുള്ള രണ്ട് മിക്സ് ആയിട്ടുള്ള നാടനും റെഡ് ലേഡി ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള നല്ല പൊക്കം വെച്ച് പോകുന്ന തൈകളൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതാണ് നമ്മൾ നട്ടിരിക്കുന്ന നിത്യവഴുതന. എട്ടോളം തൈകളാണ് ഇവിടെ വെച്ചത്. നമ്മൾ വിളവെടുത്തത് കാണിച്ചു തരാം. ഇത് ഇന്നലെ വിളവെടുത്താണ് കണ്ടോ. അല്ല, ഇതിൽ കൂടുതലുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ഇത് കറിക്കെടുത്ത ഇത് ഈ ഒരു പാത്രം നിറച്ചും ഇതിൻ്റെ ഇത് ഫുള്ളുണ്ടായിരുന്നു. ഈ ഒരു പാത്രം നിറച്ചുണ്ടായിരുന്നു, വലിയൊരു പാത്രമാണ് ഇത്, നിറച്ചുണ്ടായിരുന്നു. പിന്നെ വേറൊരു പാത്രത്തിലുണ്ടായിരുന്നു. നമ്മളിത് കറി വെക്കാനെടുത്ത് പിന്നെ വേറെ ആൾക്ക് ഒരു സുഹൃത്തിന് കൊടുക്കുകയും ചെയ്തു കുറച്ച്. അപ്പോൾ എന്നിട്ട് ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഏകദേശം മുപ്പതോളം ഉമ്മർ ചാമ്പയുടെ ലെയർ ചെയ്ത തൈക്ക് വേണ്ടിയും അതേപോലെ മുപ്പതോളം തായ്വാൻ പിങ്ക് പേര ലെയർ ചെയ്ത തൈക്ക് വേണ്ടിയും ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ അഡ്രസ്സ് അയച്ചു തന്നായിരുന്നു. അവർക്ക് വേണ്ടി നമ്മളിപ്പം ഇത് ലെയർ ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പം എത്ര സൈസ് ഉണ്ടാവും, അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ ഉമ്മർ ചാമ്പയുടെ തൈ ലെയർ ചെയ്യാൻ പോവാണ്. ഏകദേശം ഞാൻ എല്ലാ തൈക്കും ഏകദേശം ഒരു രണ്ടടി രണ്ടടി നമുക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ ഒരു അരയടി ഉള്ള ഒരു പ്രായത്തിലാണ് നമുക്കിത് കിട്ടിയത്. പക്ഷെ എന്നാലും നമ്മൾ കൊറിയറൊക്കെ ചെയ്ത് അയച്ചു കൊടുക്കുന്നതായതുകൊണ്ട് നമ്മൾ അവർക്കൊരു ഉപ ഉപയോഗം വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഏകദേശം രണ്ടടിയോളം നീളത്തിലാണ് നമ്മൾ ലെയർ ചെയ്യാൻ പോകുന്നത് ഏകദേശം. അപ്പം ഒരു മൂത്തൊരു തണ്ട് കിട്ടും കണ്ടോ, ഇത്രയും ഹൈറ്റ് ഉണ്ടായിരിക്കും, ഇത്രയും നീളമുള്ള തൈയായിരിക്കും നമ്മൾ ലെയർ ചെയ്ത്. ഇത് ഇവിടെയൊക്കെ കാ വരുന്നുണ്ട് കേട്ടോ, ഇത് കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ, ഇവിടെ കാ മുട്ടിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് നമ്മൾ ഏകദേശം ഒരു മീറ്ററിനടുത്തുള്ള ഒരു സൈസ് വെച്ചിട്ടാണ് നമ്മൾ ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ ഇത് നമ്മൾ മോതിരവള ഇട്ട പോലെ ഫുള്ളായിട്ടൊന്ന് തൊലി കട്ടാക്കണം. ഇത് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ, ഇത് കൂടുന്നതാണ് നല്ലത്. അതായത് നമ്മൾ മോതിരവള ഇട്ട സമയത്ത് അര ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ, പക്ഷേ ഇത് നമുക്ക് ഒരു ഇഞ്ച് കൊടുക്കാം. ഹൈ പ്രൊമോഷൻ. എന്നിട്ട് അവിടെ നിന്ന് തൊലി കംപ്ലീറ്റ് നമ്മൾ കട്ടാക്കി കളയുന്നു. തൊലി ഒട്ടും അവിടെ വരാൻ പാടില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരം വരെയുള്ള പണിയുണ്ട്. ഇന്ന് എപ്പോൾ തീരുമെന്ന് എനിക്കൊരു പിടിയില്ല. കാരണം ഇതിൻ്റെ മുപ്പതോളം തൈകൾ, ഇതിൻ്റെ മുപ്പതോളം തൈകൾ തായ്വാൻ പിങ്ക് പേരയുടെ ആക്കണമെങ്കിൽ അത്രയും ലെയർ ചെയ്യണം, കട്ട് ചെയ്ത് എടുക്കണം. ഇത് കണ്ടോ, ഇങ്ങനെയാണ്.
അപ്പം നമ്മളിങ്ങനെ ചുറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ തൊലി ഒട്ടും പാടില്ല കേട്ടോ, കംപ്ലീറ്റ് തൊലിയും കളഞ്ഞിരിക്കണം. ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചിരിക്കുന്ന കൊക്കോ പീറ്റും ചാണകവും മണ്ണും ആ മിക്സ് ആക്കിയത് ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഒരു കവർ കൊണ്ട് പൊതിയണം. അത് നമുക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്നല്ലേ, നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഈ ഒരു പേരയുടെ ഇത് ഈ ഒരു പേര ലെയർ ചെയ്യാൻ വേണ്ടി വെച്ചായിരുന്നു. അത് വിജയിച്ചിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഇത്രയും ചാണകപ്പൊടിയോ ഇതൊന്നും ചെയ്തില്ലായിരുന്നു. നമ്മൾ മണ്ണും കൊക്കോപീറ്റും മാത്രം ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അപ്പം നമുക്കത് പേര് പിടിച്ചോ ഇല്ലയോ എന്നൊക്കെ അറിയാം, കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് വെൽവെറ്റ് പേര എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പേരയാണ്. ഇപ്പം നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. ഉണ്ട്, വേരൊക്കെ പുറത്തൂടെ എത്തി. ഇതുണ്ട്, നിറച്ച് വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉമ്മർ ചാമ്പയുടെ തൈയും അതേപോലെ പേരയുടെ തൈയും വേണ്ടവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്ന് പറഞ്ഞ് അഡ്രസ്സ് തരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറേ പേര് വേണമെന്ന് പറഞ്ഞെങ്കിലും കുറച്ച് പേര് മാത്രമേ അഡ്രസ്സ് കമൻറ്റ് ബോക്സിൽ ഇട്ടുള്ളൂ. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ ആദ്യം അഡ്രസ്സ് ഇട്ട് അറുപത് പേരെ നമ്മൾ ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ അഡ്രസ്സ് ഇട്ട അറുപത് പേരുടെ പേര് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. K M Sherif Kottayam, Arun Kumar Palakkad, Tomy P G Aluva, Kishore Sherif Kollam, Sandeep Kumar Payyavoor, Suhaib T T Calicut, Muhammad Rafi Kollam, S A Kannur, Harisree Alappuzha, Miller O A Thrissur, Ajayan Malappuram, Sunitha Vijayan Thottipalam, Binu S Thiruvananthapuram, Abhilash Thiruvananthapuram, Sachin Kozhikode. ബാക്കി പേരുകൾ പറയുന്നതിന് മുമ്പ് നമുക്ക് ലെയറിങ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ നേരത്തെ ചാണകപ്പൊടിയും മണ്ണും കൊക്കോ പീറ്റ് ചകിരിച്ചോറും മിക്സാക്കിയതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, വെള്ളമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മിക്സാക്കിയ ഈ ഒരു സംഭവം നമ്മൾ ഈ കട്ട് ചെയ്ത ഈ ഒരു ഭാഗത്ത് ഇതിങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തിങ്ങനെ വെക്കണം. അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. ഫുള്ളായിട്ട് കവർ ചെയ്ത് നന്നായിട്ട് ടൈറ്റിൽ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡ് ഇങ്ങനെ ടൈ ഇട്ടിട്ട് ആ വെള്ളവും വളവും താഴെ പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ടൈറ്റാക്കി ടൈറ്റ് മാക്സിമം ടൈറ്റാക്കി കൊടുക്കണം. ഇങ്ങനെയാണ് ലെയർ ചെയ്യേണ്ട രീതി.
പിന്നെ ഇത് ഒരു കൊമ്പിലൊക്കെ ചിലപ്പം ഉടനെ തന്നെ ഇതിൻ്റെ കാ പിടിക്കുന്നതായിരിക്കും, നമുക്ക് ഉമ്മർചാമ്പയുടെ പഴങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഒരെണ്ണം മാത്രം വെച്ചിട്ട് ഒന്നോ രണ്ടോ എണ്ണം മാത്രം ഇപ്പം നമ്മൾ അയച്ചു തന്നാൽ അവർക്ക് കിട്ടുന്നവർക്ക് ചിലപ്പം പെട്ടെന്ന് തന്നെ കാ പിടിക്കുമായിരിക്കും. പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എണ്ണം വെച്ചിട്ട് പിന്നീട് നമ്മളൊരു ഒരു വർഷത്തിന് ശേഷം നമ്മളിത് കായ്പിക്കാൻ വിടാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ ഒരു ചെടിക്കൊരു ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ നമ്മൾ കായ് പിടിപ്പിക്കാൻ പാടില്ല. കുറച്ച് വലുതായി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ കായ് പിടിപ്പിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ ആ ഒരു കാ പിടിപ്പിച്ച കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഒരു വർഷത്തിന് ശേഷം നമ്മൾ കായ് പിടിപ്പിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെ പിന്നെ ചെടി വളരാണ്ട് മുരടിച്ച് നിൽക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മളിത് വെച്ചിട്ട് ഏകദേശം ഒരു വർഷവും ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടുണ്ട്. ചെടിക്ക് നല്ല ആരോഗ്യം ഉള്ളതുകൊണ്ടാണ് നമ്മളിപ്പം കായ്ക്കാൻ വിട്ടത്. അപ്പോൾ അതേപോലെ നിങ്ങളും പിന്നെ ഉണ്ടാകുന്നത് ഒന്നോ രണ്ടോ എണ്ണം ടേസ്റ്റ് നോക്കാൻ വേണ്ടി വെച്ചിട്ട് ബാക്കി ഉണ്ടാകുന്ന പൂക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഞുള്ളിക്കളഞ്ഞ് ഒഴിവാക്കണം. എന്നാൽ ചെടി പെട്ടെന്ന് വളർന്ന് വലുതായി വരും. ഇനി ബാക്കി പേരുകൾ പറയാം. Mohanan Kayamkulam, Pradeep P Malappuram, Kabeer P M Ernakulam, Shajeer Manzil Thiruvananthapuram, Jijo Jacob Thrissur, K M Suresh Calicut, Shafi Thiruvananthapuram, Rafi Thrissur, Nasaruddin Kottayam, Abdul Azeez N Kozhikode, Nishad P Akel P O, doctor doctor Molin Reetha Pathanamthitta, Nikhil P G Thiruvananthapuram, Binu Thomas Ayiroor South, C V Girija Kannur, Kens New Mahe, Jamsheer Manzil Kannur, Haneef Suhri Kasaragod, Jama Cyril Thiruvananthapuram, Manjusha Thiruvananthapuram, Shamnad Alappuzha, Soumyanath V Kollam, Shojan C M Cherthala, Leena Jayan Kollam, Nasar P V Thavanur P O, Abdul Rahmath Malappuram, Muhammad Shine Kollam, Kaboor Khan Thiruvananthapuram, Jerish John South Goa, Jerry M J Nedumbassery, Ashraf Manjeri, Ibrahim Thiruvananthapuram, Sumaya K M Thrissur, Abdul Muneer C H Malappuram, Ramla K V Malappuram, Abdul Rahman Kannur, Muzammil Valakkulam P O. നമ്മൾ കായ പിടിച്ചൊരു കൊമ്പാണ് ലെയർ ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ഇതിനകത്ത് കായ ഉണ്ടാകും. പക്ഷെ നിങ്ങൾ ഈ ഒരു കാ കഴിഞ്ഞിട്ട് പിന്നെ കാ വളരാൻ വിടാൻ പാടില്ല. ഒരു ഒരു വർഷമെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ കായ്പിക്കാൻ വിടാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ചെടിയൊന്ന് വളർന്ന് ഒരു ഗ്രോ ഗ്രോത്തൊക്കെ ആയിട്ട് മാത്രം കായ്പ്പിക്കാൻ വിടാൻ പാടുള്ളൂ. എന്നാലേ ചെടി നന്നായിട്ട് വളർന്ന് വലുതായി വരുള്ളൂ. നമ്മൾ ലെയർ ചെയ്യാൻ വെച്ചിരിക്കുന്ന ഈ തൈകൾക്ക് വേര് പിടിക്കുന്ന സമയത്ത് തന്നെ നമ്മളിത് കട്ട് ചെയ്ത് ഇപ്പോൾ പേ പേര് പറഞ്ഞ എല്ലാവർക്കും കൊറിയർ ചെയ്ത് അയക്കുന്നതായിരിക്കും. ഇത് പാക്ക് ചെയ്യുന്നതും കൊറിയർ ചെയ്യുന്നതൊക്കെ നമ്മൾ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ കാണിക്കുന്നതായിരിക്കും. എന്താ പേരയ്ക്ക മൂന്ന് പേരയ്ക്കുണ്ട്. പേരയ്ക്കുള്ള കൊമ്പ് തന്നെ നമുക്ക് ലെയർ ചെയ്യാം. നമ്മളിങ്ങനെ പേരയ്ക്കുള്ള കൊമ്പ് ലെയർ ചെയ്യുന്ന സമയത്ത് ഈ പേരയ്ക്ക അധികം വലുതാവില്ല കേട്ടോ. ഏകദേശം നമുക്ക് സാധാരണ അര കിലോ ആണ് കിട്ടുന്നതെങ്കിൽ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇത് വളരാനുള്ള വെള്ളവും വളവും എല്ലാം ഇതിന് കിട്ടാണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ആദ്യം ഉണ്ടാകുന്നത് അധികം വളർച്ചയില്ലാണ്ടൊക്കെ നിൽക്കുന്നത്. പക്ഷെ മണ്ണിലൊക്കെ വെക്കുവാണെങ്കിൽ നന്നായിട്ട് വളവും വെള്ളമെല്ലാം കിട്ടുന്ന സമയത്ത് നന്നായിട്ട് കായ്ക്ക് നല്ല വലിപ്പം വരുന്നതായിരിക്കും. ഈ ഒരു കൊമ്പിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു കൊമ്പ് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു കൊമ്പിൻ്റെ മുകളിൽ കയറ്റി വെക്കാം. ഇങ്ങനെ നമ്മൾ ഈ ഒരു കൊമ്പും കൂടെ ലെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് വലിയ പേരയ്ക്കയുണ്ട്, കണ്ടില്ലേ? ഏകദേശം അര കിലോ അര കിലോ മേലെ ആയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കിലോ പേരയ്ക്ക ഉണ്ടാവും, കണ്ടില്ലേ? ഇത് നമ്മളിപ്പോൾ പൊട്ടിക്കുവാണ്, കാരണം ഇത് ലെയർ ചെയ്യാൻ വേണ്ടി ഇത് പൊട്ടിക്കും. അതാണ് എനിക്കിതിൻ്റെ സൈസ് നോക്കി, ഒരു കിലോ ഉണ്ടാവും. നമുക്കിതിൻ്റെ തൂക്കം നോക്കണോ? അപ്പം നമ്മളിപ്പോൾ പറിച്ച പേരയ്ക്ക ഒന്ന് തൂക്കി നോക്കാം. രണ്ടെണ്ണം ഒന്നിച്ച് വെച്ചിട്ട് തൂക്കാം. ഏകദേശം ഒരു കിലോ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കി നോക്കാം. ഒരു കിലോയിൽ നൂറ് ഗ്രാമാണുള്ളത്. രണ്ട് തായ്വാൻ പിങ്ക് പേരാണ്. ഇതിൻ്റെ തൈയാണ് നമ്മൾ ഇപ്പോൾ ലെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ലെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് പൊട്ടിച്ചത്. അതേപോലെ കുറച്ച് പേരയ്ക്കങ്ങൾ ഇങ്ങനെ പൊട്ടിച്ച് കളയണം, എന്നാലേ നമുക്ക് ലെയർ ചെയ്യാൻ അതിൻ്റെ കൊമ്പ് തികയുള്ളൂ. അതുകൊണ്ട് കുറച്ച് പേരയ്ക്കകൾ നമ്മൾ പൊട്ടിച്ച് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ വാളരിപ്പയറിൻ്റെ വിത്തും നിത്യവഴുതനയുടെ വിത്തുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എസ് എന്നാ വേണമെന്നോ അറിയിച്ചുകൊണ്ടൊരു കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ അഡ്രസ്സ് അയച്ചു തരാൻ പറ്റുന്നതായിരിക്കും. ഇങ്ങനെ വാട്സാപ്പിൽ അഡ്രസ്സ് അയച്ചു തരുന്നവർക്ക് മാത്രമേ നമ്മൾ അയച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ കമൻറ്റ് ബോക്സിൽ എസ് എന്നാ വേണമെന്നോ മാത്രം അയച്ചാൽ മതി. നമ്മളുടെ ഓർഡർ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് നമ്മൾ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും ഓർഡർ ചെയ്യുക, വേഗം തന്നെ ഓർഡർ ചെയ്തു. ഓക്കെ.